നമസ്കാരം, എല്ലാവർക്കും സ്വാഗതം നമ്മളെ വീഡിയോയിലേക്ക്. നമുക്കിന്ന് സ്പെഷ്യലായ ഒരു ഓംലെറ്റ് ഉണ്ടാക്കണം. അതിനുവേണ്ടി ക്യാരറ്റ് ചെറുതായി അരിഞ്ഞിട്ടുണ്ട്, അതുപോലെ കാബേജും ചെറുതായി അരിഞ്ഞതാണ്. മൂന്ന് മുട്ടയും എടുത്തിട്ടുണ്ട്. ഇനി ഒരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കാബേജും ക്യാരറ്റും കൂടി. ഇനി ഒരു പച്ചമുളക് അരിഞ്ഞ് ചേർക്കാം. പച്ചമുളക് ചേർത്തില്ലെങ്കിലും നല്ല ടേസ്റ്റായിരിക്കും. പിന്നെ എരിവ് വേണമെങ്കിൽ ഒന്ന് ചേർത്ത് കൊടുക്കാന്നേ ഉള്ളൂ. പച്ചമുളക് അരിഞ്ഞിട്ട് ഇനി മുട്ട പൊട്ടിച്ച് ചേർത്ത് കൊടുക്കണം. മൂന്ന് മുട്ടയും പൊട്ടിച്ച് ചേർത്ത് കൊടുത്ത്. ഇത് പിസ്സ ഓർഗാനോ മസാലയാണ് പിസ്സക്ക് ചേർക്കുന്നത്. ഈ മസാല ഉണ്ടെങ്കിൽ നല്ല സൂപ്പർ മണവും ടേസ്റ്റും ആയിരിക്കും. ഈ മസാലയിൽ ഉപ്പ് മിക്സാണ്, ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല വേറെ. സ്പൂൺ കൊണ്ട് അത്ര മിക്സ് ശരിയാവുന്നില്ല, അതുകൊണ്ട് കൈകൊണ്ട് ചെയ്ത് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുക. മഞ്ഞൾപ്പൊടിയും ചേർത്തൊന്ന് മിക്സ് ചെയ്ത് ഇനി ഗ്യാസ് ഓൺ ചെയ്ത് പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടായി നമുക്ക് ഒരു അടുപ്പത്ത് ഒഴിച്ച് കൊടുക്കാം. പാനിൽ ഒഴിച്ച് നല്ലൊരു സെറ്റിങ് ചെയ്ത് കൊടുക്കുക. ഇനി ഗ്യാസ് ഫ്ലെയിം കുറച്ച് കൊടുക്കണം, അല്ലെങ്കിൽ കരിഞ്ഞു പോകും പെട്ടെന്ന്. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കുക. ഇനി അടച്ച് വെക്കാം. തുറന്ന് നോക്കാം, ആംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. നമുക്ക് തിരിച്ചിട്ട് കൊടുക്കണം. നല്ല മണം വരുന്നുണ്ട്. എത്ര കഴിച്ചാലും മതി വരികയില്ല, അതുപോലത്തെ ടേസ്റ്റാണ്. ചെറിയ കുട്ടികളെല്ലാം ഒരുപാട് ഇഷ്ടത്തോടെ കഴിച്ചോളും. നമ്മളെ ഒരു ആംപ്ലേറ്റ് റെഡി ആയിട്ടുണ്ട്. രണ്ടാമതും ഒഴിച്ചു കൊടുക്കാം.
രണ്ടാമത്തത് ഒഴിച്ച് കൊടുത്ത് ഒന്ന് സെറ്റ് ചെയ്ത് കൊടുക്കാം. ഇനി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുക്കണം. ഓംലേറ്റിൻ്റെ മേലെ കൂടി കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് ഇനി അടച്ചു വെക്കാം. വെന്ത് കഴിഞ്ഞ് ഒന്ന് തുറക്കാം. അടപ്പ് തുറന്ന് ഓംലേറ്റ് ഒന്ന് മറിച്ചിട്ട് കൊടുക്കാം. രണ്ടാമത്തെ ഓംലേറ്റും റെഡിയായി. കുറച്ച് ഓയിൽ ഒഴിച്ച് കൊടുത്ത് നല്ല സൂപ്പർ ഓംലേറ്റാണ്. എല്ലാവരും ഇങ്ങനെ ഉണ്ടാക്കി നോക്കണം, എല്ലാവർക്കും ഇഷ്ടപ്പെടും. ഈ മസാല ഇല്ലെങ്കിലും നല്ല സൂപ്പർ ടേസ്റ്റാണ്. എല്ലാവരും ഉണ്ടാക്കി നോക്കുക. ഇഷ്ടപ്പെട്ട ലൈക്ക്, ഷെയർ, കമൻറ്റ്, സബ്സ്ക്രൈബ് ചെയ്യണേ.